വോട്ട് തിരിമറിയിൽ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമാകുന്നത് ബംഗളൂരുവിലെ മഹാദേവപുരയാണ്. ഒറ്റമുറി വീട്ടിൽ എൺപത് വോട്ടുകൾ, ബ്രൂവറിയുടെ വിലാസത്തിൽ അറുപത്തിയെട്ട് വോട്ടുകൾ എന്നിങ്ങനെ ആരോപണങ്ങൾക്ക് തെളിവായി രാഹുൽ ഗാന്ധി പുറത്തുവിട്ട തെളിവുകൾ വിചിത്രമാണ്. karanataka സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചതോടെ ഇത് കൂടുതൽ ചർച്ചയാകും.
രാജ്യത്തെ ആകെ ശ്രദ്ധ ഇപ്പോൾ ബംഗളൂരുവിലെ mahadevapura നിയമസഭാ മണ്ഡലത്തിലാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ അല്ലെങ്കിൽ കള്ള വോട്ടുകൾ ഈ മണ്ഡലത്തിൽ മാത്രം ചേർത്തുവെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. വെറുതെ ആരോപണങ്ങൾ പറയുക മാത്രമല്ല, അതിന് തക്കതായിട്ടുള്ള തെളിവുകളും അദ്ദേഹം പുറത്തുവിടുകയുണ്ടായി. ഏതായാലും അങ്ങനെ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരിടത്താണ് നമ്മളുള്ളത്. ദാ നോക്കൂ, മുപ്പത്തിയഞ്ചാം നമ്പർ വീട്. ഇത് മുനിറെഡ്ഡി ഗാർഡൻ എന്ന് പറയുന്ന പ്രദേശമാണ് mahadevapura മണ്ഡലത്തിലെ, അതായത് നമ്മുടെ എക്കോ സ്പേസിൻ്റെയൊക്കെ തൊട്ടടുത്തുള്ള സ്ഥലം. ഈ മുപ്പത്തിയഞ്ചാം നമ്പർ വീട് എന്നുള്ളത് ഒറ്റമുറി വീടാണ്. ഈ ഒറ്റമുറി വീട്ടിൽ മാത്രം എൺപതോളം വോട്ടുകളുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രേഖകൾ അനുസരിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഈ ഇത്തരത്തിലുള്ള നിരവധി കള്ളവോട്ടുകൾ ഇവിടെ ചേർത്തിട്ടുണ്ട് എന്നുള്ള ഒരു പ്രതികരണം ആണ് അല്ലെങ്കിൽ ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ഈ ഒരു ലക്ഷം വോട്ടുകൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള വ്യാജ വിലാസം ഉപയോഗിച്ചുകൊണ്ടുള്ള വോട്ടുകൾ. ഇപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ അധികകാലമായിട്ടില്ല ഇവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഈ വീട്ടിൽ ഇവരറിയാതെ അല്ലെങ്കിൽ ഉടമയറിയാതെ, ജയറാം റെഡ്ഡി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടേതാണ് ഈ സ്ഥലം, അവർ പോലും അറിയാതെ എൺപതോളം വോട്ടുകൾ ഇവിടെ നിന്ന് ചേർത്തു എന്നുള്ളതാണ് ഗുരുതരമായിട്ടുള്ള ആരോപണം. അതിൽ ഒരിടത്ത് തന്നെ പല വോട്ടുകൾ, അതായത് ഒരു വ്യക്തി തന്നെ പല ബൂത്തുകളിൽ പോയി വോട്ട് ചെയ്തതിൻ്റെ രേഖകൾ പുറത്തുവിട്ടിരുന്നു. അതായത് ഒരാളുടെ വോട്ട് നാല് ബൂത്തിൽ, mahadevapura മണ്ഡലത്തിലെ തൊട്ടടുത്തുള്ള നാല് ബൂത്തുകളിൽ വരെ വോട്ട് ചെയ്ത ആളുകളുണ്ട്. ഉത്തർപ്രദേശിലും കർണാടകയിലും വോട്ട് ചെയ്ത ആളുകളുണ്ട് എന്നിങ്ങനെയുള്ള ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചത്. ഏതായാലും ഈ വിഷയത്തിൽ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ഒരു പുതിയ നടപടി അല്ലെങ്കിൽ നീക്കം karanataka സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ ഈ വെളിപ്പെടുത്തൽ അന്വേഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഈ മുപ്പത്തിയഞ്ചാം നമ്പർ വീട് മാത്രമല്ല, മറ്റുള്ള കാര്യങ്ങൾ കൂടി ഈ ആരോപണങ്ങളെല്ലാം തന്നെ ഇത് അന്വേഷിക്കാനുള്ള ഒരു തീരുമാനം karanataka സർക്കാർ എടുത്തിട്ടുണ്ട്. നിയമവകുപ്പിനോട് അത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും അല്ലെങ്കിൽ അന്വേഷണം നടത്താനുമൊക്കെയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏതായാലും ബി ജെ പി ഇതിന് മറുവാദങ്ങളൊക്കെ ഉയർത്തുന്നുണ്ട്. ഈ mahadevapura എന്നുള്ളതിൽ ഭീകര ഭൂരിപക്ഷം കിട്ടിയത് ഇത് ബി ജെ പിയുടെ പരമ്പരാഗതമായിട്ടുള്ള ഒരു മണ്ഡലമാണ്, അതിനാൽ അത്തരത്തിൽ ഭൂരിപ ഭൂരിപക്ഷം കിട്ടിയെന്നൊക്കെയാണ് ബി ജെ പിയുടെ വാദങ്ങൾ. ഏതായാലും ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവുകൾ നൽകാൻ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലെത്തി രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരിട്ട് കണ്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഈ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചെന്ന കാര്യത്തിൽ സംശയമില്ല. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വോട്ടർ പട്ടികയിലെ വിചിത്രമായ വിലാസങ്ങളിലൊന്ന് ദാ ഈ കാണുന്നതാണ്. വൈറ്റ് ഫീൽഡിന് സമീപത്തുള്ള one fifty three resto bar എന്ന ഈ ബിയർ പാർലർ. ഇവിടുത്തെ വിലാസത്തിൽ മാത്രം ഏതാണ്ട് അറുപത്തിയെട്ട് വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. എങ്ങനെ ഒരു ബ്രൂവറിയിൽ അല്ലെങ്കിൽ ഒരു റെസ്റ്റോ ബാറിൽ ഇത്രയധികം വിലാസങ്ങൾ വോട്ടർമാർക്ക് വന്നു എന്നത് വിചിത്രമാണ്. അത് അന്വേഷിക്കുക തന്നെ വേണം. ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കുന്ന നിരവധി തെളിവുകളാണ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം വേണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിലേതായാലും ഈ വീട്ടിലെ ആളുകൾ പ്രതികരിക്കാൻ തയ്യാറില്ല. പ്രത്യേകിച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. നിരവധി ആളുകൾ വന്ന് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വല്ലാത്ത ആശങ്കയിലാണ്. അതിനാൽ അവരുടെ ഒരു പ്രതികരണം ലഭ്യമായിട്ടില്ല. നിലവിലേതായാലും ഇതെല്ലാം സംബന്ധിച്ച് അന്വേഷണം നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് karanataka നിയമസഭയുടെ സമ്മേളനം ചേരുകയാണ്. വലിയ ഒച്ചപ്പാട് ഈ സഭയിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. ബംഗളൂരുവിൽ നിന്നും K B Sreedharan, Mathrubhumi news.
അങ്ങനെ വലിയ വിവാദത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. വലിയ ചർച്ചയാക്കാൻ congress ഉം india സഖ്യവും മുന്നിട്ടിറങ്ങുന്നു. ഒപ്പം ഇതിനെ എന്ത് വില കൊടുത്തും തടയും എന്നാണ് ബി ജെ പി കരുതുന്നത് എന്ന് തോന്നുന്നു. ആ തരത്തിലാണ് നീക്കങ്ങൾ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഇലക്ഷൻ കമ്മീഷന്റെ കാര്യത്തിലും. ഇന്ന് തുടങ്ങുന്ന karanataka നിയമസഭയുടെ മൺസൂൺ സമ്മേളനത്തിൽ മഹാദേവപുരയിലെ വ്യാജ വോട്ട് വിഷയം ഉന്നയിക്കാനാണ് ഭരണപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി കെ ബി ശ്രീധരൻ തന്നെ നമുക്കൊപ്പം ചേരുന്നു. Sreedharan, good morning. വലിയ പ്രക്ഷോഭത്തിലേക്ക് പോകുന്നു. ഇത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇക്കാര്യങ്ങൾ ഉന്നയിക്കുന്നു. ഇന്ന് പാർലമെന്റിൽ പ്രക്ഷുബ്ധമായ അന്തരീക്ഷമായിരിക്കും. എം പിമാരൊക്കെ സമരത്തിലേക്ക് ഇറങ്ങുന്നു. അതുപോലെ തന്നെ കർണാടകയിലെ കാര്യം, ബംഗളൂരുവിലാണല്ലോ വലിയ ഒരു സദസ്സിന് മുന്നിൽ ഈ കാര്യങ്ങളൊക്കെയും വിവരിച്ചത് രാഹുൽ ഗാന്ധി. ഇന്ന് എങ്ങനെയായിരിക്കും ദിവസം?
അമ്മത്തി ബഹുമുഖ പ്രതിഷേധത്തിന് തന്നെയാണ് congress ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ തെളിവുകൾ സഹിതം രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത്. ബംഗളൂരു നഗരത്തിലുള്ള അല്ലെങ്കിൽ ബംഗളൂരു സെൻട്രൽ ലോക്സഭാ മണ്ഡലത്തിൽപ്പെട്ട mahadevapura നിയമസഭാ മണ്ഡലത്തിലാണ് ഇതിൽ വലിയ അട്ടിമറി നടന്നു. ഒരു ലക്ഷത്തോളം വോട്ടുകൾ ഇവിടെ വ്യാജമായി ചേർത്തു അല്ലെങ്കിൽ കള്ളവോട്ടുകൾ ചെയ്തു എന്നായിരുന്നു ആരോപണം. ഏതായാലും ഈ വിഷയം ഇന്ന് തുടങ്ങുന്ന വർഷകാല സമ്മേളനത്തിൽ, അത് നിയമസഭയുടെ വർഷകാല സെഷനിൽ ഈ വിഷയം ഉന്നയിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. karanataka സർക്കാർ ഈ വിഷയത്തിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കാര്യമായിട്ട് നടപടികളിലേക്ക് കടക്കാത്ത സാഹചര്യത്തിൽ karanataka സർക്കാർ ഈ വിഷയം പരിശോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി നേരത്തെ തന്നെ ഇത് അന്വേഷിക്കണമെന്ന് karanataka സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് karanataka നിയമവകുപ്പ് കഴിഞ്ഞ ദിവസം ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നത്തെ ഈ സമ്മേളനത്തിൽ congress ഈ വിഷയം കാര്യമായിട്ട് ഉന്നയിക്കും. സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് പ്രതിരോധമുണ്ടാവുകയും ചെയ്യും. സഭ പ്രക്ഷുബ്ധമാവാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും congress, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും congress ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ karanataka നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. അന്ന് ഈ വോട്ടിംഗ് യന്ത്രവുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളാണ് congress ഉന്നയിച്ചിരുന്നത്. അത് വലിയ ചർച്ചകൾക്കും വലിയ ഇറങ്ങിപ്പോകും, സഭ പ്രക്ഷുബ്ധമാവുന്നതൊക്കെ കാരണമാവുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും സമാനമായിട്ടുള്ള രംഗങ്ങൾ ഇന്നും ഉണ്ടാവാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ബി ജെ പി പറയുന്നത് ഈ mahadevapura എന്നുള്ളത് കാലങ്ങളായിട്ട് ബി ജെ പി കോട്ടയായിട്ടുള്ള ഒരു മണ്ഡലമാണ്. അവിടെ ഭൂരിപക്ഷം ഇത്രയധികം വന്നതിൽ യാതൊരു വിധത്തിൽ അത്ഭുതപ്പെടാനില്ല, അസ്വാഭാവികതയില്ല എന്നുള്ള ഒരു കാര്യമാണ്.
ശരി,
അത് ആ വാദം ശരിയാണ്. പക്ഷെ അപ്പോഴും ഇത്രയധികം, അതായത് കൃത്യമായിട്ട് മേൽവിലാസമില്ലാത്തത്, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ബ്രൂവറിയിൽ അതുപോലെ ഒറ്റമുറി വീട്ടിലൊക്കെ ഇത്രയധികം വോട്ടുകൾ എങ്ങനെ ചേർക്കാനായി എന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഇത് എല്ലാ തരത്തിൽ താഴെത്തട്ടിൽ മുതൽ തന്നെ പാർലമെന്റിൽ വരെ ഈ വിഷയം ചർച്ചയാക്കാനുള്ള നടപടികൾ തന്നെയാണ് ഇപ്പോൾ congress എടുത്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.